മാള മെറ്റ്‌സ് എഞ്ചിനീയറിംഗ് കോളേജ് നാഷണൽ സർവീസ് സ്കീമിന്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ സെമിനാർ സംഘടിപ്പിച്ചു. Assistant excise inspector P B Binoy seminar നയിച്ചു.
എല്ലാ വിദ്യാർത്ഥികൾക്കും കേരള എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന് വേണ്ടി ഞാൻ എല്ലാവിധ ആശംസകളും നേരാണ്. തീർച്ചയായിട്ടും നിങ്ങൾ കേരളത്തിലൊരു എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. ഉണ്ടാവോ? ഒക്കെ സെക്കൻഡ് ഇയർ ആരല്ലേ എല്ലാവരും? ഫസ്റ്റ് ഇയർ ആരും ഇല്ല? ഫസ്റ്റ് ഇല്ലില്ല. ഓക്കെ. അപ്പോ കേരളത്തിലെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ഭാഗമാണ് വിമുക്തി സെൽ. വിമുക്തി എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമിന്റെ കീഴിലാണ് ഞങ്ങളൊക്കെ നിങ്ങളെ പോലുള്ള മിടുക്കന്മാരെയും മിടുക്കികളെയും കാണാനെത്തുന്നത്. അപ്പോ നിങ്ങളൊക്കെ വളരെ ഈ എഞ്ചിനീയേഴ്സ് പോളും ഇതൊക്കെ ആവുമ്പോണ്ടല്ലോ, നമുക്കിങ്ങനെ ഭയങ്കര സ്ട്രെയിനും സ്ട്രെസ്സാണ്. ഉണ്ടാ? ഇല്ല അല്ലേ? ഓക്കെ, എല്ലാവർക്കും ഒന്നുകൂടി നമസ്കാരം. ഉണ്ടില്ല? പറയോ? ഉണ്ടില്ല? ഇല്ല, ഒന്നും മിണ്ടില്ല. ഇല്ലേ? ഓക്കെ. എന്താണ് ലഹരി? എന്താ ലഹരി? എന്താ ലഹരി? പറയാമോ? ആരും പറയില്ല. പറയാൻ പറ്റുമോ? മിണ്ടാതെ പോകാൻ രക്ഷയില്ല. എന്തായാലും കുറച്ചു നേരം എന്തെങ്കിലുമൊക്കെ പറയും. ഇല്ല? ആരെങ്കിലും പറയാമോ? ഏ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഞങ്ങളിപ്പോ കുറെ ദിവസങ്ങളായിട്ട് കുറെ സ്ഥലത്ത് ക്ലാസ് എടുക്കുന്നു. എൽ പി സ്കൂളിലെ, യു പി സ്കൂളിലെ കുട്ടികളെ പോയി കഴിഞ്ഞ് എടുത്തു പോയിട്ടുണ്ടല്ലോ, അവരെന്ത് സ്മാർട്ടാ.
പ്രിൻസിപ്പൽ പ്രൊഫസർ അംബികാദേവി അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ excise inspector Mathew K D, assistant excise ഇൻസ്പെക്ടർമാരായ ഷാജു, ദേവദാസ്, N S S വോളണ്ടിയർമാർ, സെക്രട്ടറിമാരായ അഭിജിത്ത് M A, Rafale Maria Paul, N S S programme officer professor K N Ramesh എന്നിവർ സംസാരിച്ചു.